നമസ്കാരം. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത മുൻ ഡിസിസി ട്രഷറർ എൻ.എം. വിജയന്റെ കുടിശ്ശിക അടച്ചു തീർത്ത് kpcc. ബാങ്കിലെ കുടിശ്ശികയായ 63 ലക്ഷം രൂപയാണ് kpcc അടച്ചത്. congress ഹൈക്കമാൻഡ് നിർദ്ദേശം മാനിച്ചാണ് തീരുമാനം. കടം ഏറ്റെടുക്കാൻ cpim താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇതോടെ ആ പ്രശ്നം തീരും എന്നാണ് congress പ്രതീക്ഷ. എൻ.എം. വിജയന്റെ ബാങ്കിലെ കടബാധ്യത അടച്ചു തീർക്കാമെന്ന വാഗ്ദാനം പാലിച്ചില്ല എന്ന് കാട്ടി കുടുംബം കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരുന്നു. എൻ.എം. വിജയന്റെ മരുമകളാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കോൺഗ്രസിനെ ഇത് ഏറെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബത്തേരി അർബൻ ബാങ്കിൽ എൻ.എം. വിജയന്റെ പേരിലുള്ള കടം kpcc അടച്ചു തീർത്തത്. മരുമകൾ ആത്മഹത്യാ ശ്രമവും ഇതിനിടയിൽ നടത്തിയിരുന്നു. മുള്ളൻകൊല്ലിയിലെ congress നേതാവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെയായിരുന്നു ഈ വിവാദം വീണ്ടും ആളിക്കത്തിയത്. വാഗ്ദാനം പാലിച്ചില്ലെങ്കിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സത്യാഗ്രഹം ഇരിക്കുമെന്ന് വരെ കുടുംബം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കെപിസിസിയുടെ നടപടി. congress ആണ് ബത്തേരി അർബൻ സഹകരണ ബാങ്ക് ഭരിക്കുന്നത്. ഇവിടെ വിജയന്റെ പേരിൽ എത്ര രൂപയുടെ കടമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം kpcc അന്വേഷിച്ച് വ്യക്തത വരുത്തിയിരുന്നു. 2007-ൽ 40 ലക്ഷത്തോളം രൂപയാണ് വിജയൻ ബാങ്കിൽ നിന്ന് കടമെടുത്തിരുന്നത്. ഇത് പലതവണ പുതുക്കിയിരുന്നു. പിന്നീട് കടബാധ്യത കൂടി പിഴപ്പലിശയിലേക്കൊക്കെ കടന്നതോടെയാണ് കടബാധ്യത 69 ലക്ഷം രൂപയായി മാറിയത്. സെറ്റിൽമെന്റ് എന്ന നിലയിൽ കുറച്ച 63 ലക്ഷം രൂപയാണ് kpcc നേതൃത്വം അടച്ചു തീർത്തത്. കുടുംബവുമായി ഉണ്ടാക്കിയ കരാറാണ് പാലിക്കപ്പെടുന്നത്. congress നേതാവിന്റെ നിർദ്ദേശം പാലിച്ചതാണ് കടത്തിന് കാരണമായതെന്നായിരുന്നു വിജയന്റെ കുടുംബത്തിന്റെ ആരോപണം. വിഷയം വഷളാക്കിയതിൽ congress ഹൈക്കമാൻഡ് നിരാശരാണ്. വയനാട്ടിലെ എംപി പ്രിയങ്ക ഗാന്ധിയാണ്. ഇത് തിരിച്ചറിഞ്ഞുള്ള ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായില്ല എന്നതായിരുന്നു അവരുടെ വിലയിരുത്തൽ. ഈ വിവാദത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇടപെട്ടിരുന്നു. തിരുവഞ്ചൂരാണ് കുടുംബത്തെ ആശ്വസിപ്പിച്ചതും എല്ലാ വാക്ക് കൊടുത്തതും. ഇത് പാലിക്കപ്പെടാത്തതിൽ തിരുവഞ്ചൂരും അതൃപ്തനായിരുന്നു. കെ.സി. വേണുഗോപാലും വിഷയത്തിൽ ഇടപെട്ടു. അങ്ങനെയാണ് കടം തീർത്തിരിക്കുന്നത്. അതേസമയം എൻ.എം. വിജയന്റെ മരുമകൾ പത്മജയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയ ഇവരെ സുൽത്താൻ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അന്ന് തന്നെ പ്രവേശിപ്പിച്ചിരുന്നു. കൊലയാളി കോൺഗ്രസെ നിനക്കിതാ ഒരു ഇര കൂടി എന്ന് എഴുതിയ ആത്മഹത്യക്കുറിപ്പും അന്ന് സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. എൻ.എം. വിജയൻ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ congress നേതൃത്വം കുടുംബത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്നായിരുന്നു പത്മജ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നത്. പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവും ഇവർ നടത്തിയിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ എൻ.എം. വിജയനും മകൻ ജിജേഷും വിഷം കഴിച്ച് മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് പത്മജ congress നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. നേതാക്കൾ വാക്കുപാലിച്ചില്ലെന്നും താൻ ദുരിതത്തിലാണെന്നുമായിരുന്നു അവരുടെ പ്രധാന ആരോപണം. 2.5 കോടി രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നുവെന്നും പാർട്ടിയിൽ നിന്ന് ലഭിച്ചത് 20 ലക്ഷം രൂപ മാത്രമാണെന്നും പത്മജ ഇടയ്ക്ക് തുറന്നടിച്ചിരുന്നു. മരണപ്പെട്ടാൽ മാത്രമേ പാർട്ടി നീതി ലഭ്യമാക്കൂ എന്ന് അവർ വേദനയോടെ ചോദിച്ചിരുന്നു. എൻ.എം. വിജയനുണ്ടായ സാമ്പത്തിക ബാധ്യതകൾ ജൂൺ 30-നകം തീർക്കാമെന്ന് പാർട്ടിയുമായി ധാരണയുണ്ടാക്കിയിരുന്നെങ്കിലും ഇത് പാലിക്കപ്പെട്ടില്ലെന്നും പത്മജ ആരോപിച്ചിരുന്നു. ഭർത്താവ് വിജേഷ് ചികിത്സയിലായിരുന്നപ്പോൾ സഹായം ലഭിച്ചില്ലെന്നും ആശുപത്രി ബില്ലടയ്ക്കാൻ വാഗ്ദാനം ചെയ്ത തുക പോലും അവർ നൽകിയില്ലെന്നും പത്മജ ആരോപിച്ചിരുന്നു. പാർട്ടി പ്രസിഡന്റ് ധാരണാപത്രം പഠിക്കാൻ വാങ്ങി വെച്ചിരിക്കുകയാണെന്നും സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരെ congress ഇല്ലാതാക്കുകയാണെന്നും അവർ ആരോപിച്ചിരുന്നു. തങ്ങൾ താമസിക്കുന്ന വീട് പോലും ബാങ്കിൽ പണയത്തിലാണെന്നും congress പാർട്ടിയോടുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടതായും അവർ ആരോപിച്ചിരുന്നു. സാമ്പത്തിക ബാധ്യതകൾ കഴിയുന്നത്ര വേഗത്തിൽ തീർക്കുമെന്ന് നേതാക്കൾ വാക്ക് നൽകിയിരുന്നെങ്കിലും ഇത് പാലിക്കപ്പെട്ടില്ലെന്നും ഇവർ തുറന്നടിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് congress നേതൃത്വം വിവാദം ഒഴിവാക്കാനായി ഇപ്പോൾ കുടിശ്ശിക അടച്ചു തീർത്തിരിക്കുന്നത്.